Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് 27-ാം രാവിലെ എടുത്ത വീഡിയോ ആണ്. എന്നത്തെ പോലെ ഇന്ന് നമ്മൾ അത്താഴം കഴിക്കാൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഇക്ക ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ രാത്രി ഒരു 12 മണിയൊക്കെ ആവും. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിലായിരിക്കും നമ്മൾ രാത്രി ഫുഡ് കഴിക്കുക. ആ ഒരു സമയം തന്നെ നെയ്യത്തും വെച്ച് ഉറങ്ങലാണ് കേട്ടോ. പിന്നെ അതാ എണീറ്റ് പിറ്റേ ദിവസം ഒരു 3 മണിയൊക്കെ ആയപ്പോൾ നോമ്പ് തുറക്കാനുള്ള പണിയിലേക്ക് കയറി. ഇന്നത്തെ ദിവസം നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയും അതുപോലെ സമൂസയും ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും വേണ്ടിയുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് കൂടുതലും ഇഷ്ടം പലഹാരം കഴിക്കാനാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഒരു എളുപ്പത്തിന് വേണ്ടി നെയ്ച്ചോറും അതുപോലെ വെറുംചോറൊക്കെ ആക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഓരോന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പച്ചമുളകും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ ഇതാ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ക്യാരറ്റും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള സവോളയും കാര്യങ്ങളും എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഇത്തവണ നമ്മൾ സമൂസ ഉണ്ടാക്കുന്നത് ചിക്കനും അതുപോലെ തന്നെ ക്യാരറ്റും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ നെയ്ച്ചോറിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ സവോള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ അതാ നമ്മൾ മസാലക്കൂട്ടും എല്ലാം ഒന്ന് എടുക്കുന്നുണ്ട്. അതുപോലെ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ കുക്കറിലാണ് കേട്ടോ നെയ്ച്ചോറ് വെക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ നെയ്യൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ മസാലക്കൂട്ടൊക്കെ ഒന്നിട്ട് ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ സവോള, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില സമയം ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കും, ഇല്ലെങ്കിൽ നാരങ്ങ നീരാണെങ്കിൽ ചേർത്ത് കൊടുക്കും കേട്ടോ. ഇത്തവണ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 1 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴത്തെയും പോലെ തന്നെ ജീരകശാല റൈസാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് നെയ്ച്ചോറ് വെക്കാൻ ഏറ്റവും ഇഷ്ടം ജീരകശാല റൈസാണ്. അങ്ങനെ ഇതാ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മൾ അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്ന് അടച്ച് വെച്ച് കറക്റ്റ് ഒരു വിസിലാകുമ്പോൾ നമ്മൾ നെയ്ച്ചോറ് റെഡിയാവും കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു ജാറിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുഞ്ഞൊരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്ക് തൈര് മൊത്തത്തിലൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ പൊടികളായിട്ട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതുപോലെ ഇതാ നമ്മൾ ചിക്കനൊക്കെ നമ്മൾ ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കും. അതിനുശേഷം നമ്മളൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ സവോളയും അതുപോലെ തന്നെ നമ്മൾ പച്ചമുളകും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി ഒരു ബ്രൗൺ നിറമാകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ അടുത്ത പാൻ വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് നമ്മൾ ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്യാനിടുന്നുണ്ട്. അപ്പോൾ മിച്ചം വരുന്ന മസാലയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ സവോളയൊക്കെ ഏകദേശം ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും മല്ലിപ്പൊടിയും ഒക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എരിവിന് വേണ്ടി മെയിനായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ചിക്കനും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഫ്രൈ ഒന്നും ആയി വരണ്ട. ഈ ഗ്രേവിയുടെയും ചിക്കൻ്റെയൊക്കെ നിറം ഒന്ന് മാറി വരും. കുറച്ചൊരു ഡാർക്ക് കളർ വരും. അതുവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും. അങ്ങനെ ദാ നമ്മൾ ഗ്രേവിയുടെയൊക്കെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. കുറച്ചൊരു ഡാർക്ക് കളർ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന നമ്മൾ സവോളയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ ഫോണിൽ കാണുന്നതിലും കുറച്ചും കൂടി ഡാർക്ക് കളറാണ് കേട്ടോ നമ്മൾ കറി വരുന്നത്. ഇനി ഇതാ എല്ലാം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് തുറന്നതാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ കുറച്ച് ഗ്രേവി വേണം, ആ ഒരു രീതിയിലാട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് ഗ്രേവി ആക്കാൻ വേണ്ടി കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്.
ഇനി നമുക്ക് പപ്പടം കൂടി പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എപ്പോഴും ഒന്നും അങ്ങനെ പപ്പടം മേടിക്കാറില്ല കേട്ടോ. എനിക്ക് നാട്ടിലെ പപ്പടമാണ് കൂടുതലും ഇഷ്ടം. അങ്ങനെ ഇതാ നമ്മൾ പപ്പടം കൂടിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ മേടിക്കുന്ന പപ്പടം ഇത്രയും പോലും ശരിയാകത്തില്ല. ഇത്തവണ പിന്നെയും നല്ല പപ്പടമായിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പോൾ മിഡ് ഈസ്റ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പപ്പടമാണ് ഇത്തവണ മേടിച്ചത്. നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പപ്പടമൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ലുക്കുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് നമ്മൾ നെയ്ച്ചോറൊന്ന് ബിരിയാണി പോട്ടിലേക്കൊന്ന് മാറ്റാം. അതുപോലെ ഇന്ന് 27-ാം രാവായതുകൊണ്ടൊക്കെ തന്നെ ഒരു പായസം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ കറി കാച്ചുമോ അല്ലെങ്കിൽ തരിക്കഞ്ഞി കാച്ചുമോ ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ എളുപ്പത്തിന് വേണ്ടി പായസം മിക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡബിൾ ഹോഴ്സിൻ്റെ എങ്ങാണ്ടായിരുന്നു മേടിച്ചത്. അങ്ങനെ ദാ നമ്മൾ ക്യാരമലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതാ അതിന് ശേഷം നമ്മൾ പാലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കുറുകിയ പാലാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പാലൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ആ മിക്സും കൂടി അതിലേക്കിട്ട് ഒരു 30 മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതിയാവും. നമ്മൾ പായസം റെഡിയാവും കേട്ടോ. അതുപോലെ ഇതിൽ ഓൾറെഡി അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം ഓൾറെഡി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് കുറച്ച് നെയ്യ് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇക്ക വന്ന ടൈമിൽ ഇതുപോലെ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് 3 പേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഐസ്ക്രീമും. പക്ഷേ ഇത് ഉച്ചക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്ന പാടെ തന്നെ വാവയ്ക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അത് നല്ല അടിപൊളി ഐസ്ക്രീമാണ് കേട്ടോ. ഇത് ഈ വോൾനട്ടൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്. വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആൾക്ക് ഐസ്ക്രീമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ സമൂസയ്ക്കുള്ള മസാലയും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റും ചിക്കനും എല്ലാം കൂടി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിന് ശേഷം ഒന്ന് ഫോൾഡ് ചെയ്യണമായിരുന്നു. ആ ടൈമൊക്കെ ആയപ്പോൾ ഇക്ക ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പെട്ടെന്ന് തന്നെ ഫോൾഡ് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളെ പണിയൊക്കെ വളരെ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോഴും 6 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ കറക്റ്റ് ടൈമൊക്കെ ആയപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് ഡൈനിങ് ടേബിളിലൊക്കെ വെച്ചു. അങ്ങനെ ഇതാ നമ്മൾ ചായയൊക്കെ കുടിച്ച് പതിവ് പോലെ നോമ്പ് തുറക്കുവാണ് കേട്ടോ.
പിന്നെ അതാ നമ്മൾ പായസം ഒന്ന് കുടിച്ച് നോക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധാരണ ഈ അടപ്പായസമൊക്കെ വരുന്നത്. പക്ഷേ ഇത് തീരെ കൊള്ളത്തില്ലായിരുന്നു. അടയ്ക്ക് വല്ലാത്ത ടേസ്റ്റായിരുന്നു, എക്സ്പയർഡ് ആയതുപോലത്തെ ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഡേറ്റ് നോക്കിയായിരുന്നു, ഡേറ്റൊക്കെ കറക്റ്റാണ്, പക്ഷേ ടേസ്റ്റ് ഭയങ്കര ബോറായിരുന്നു. പിന്നെ ഇതാ നമ്മൾ സമൂസ കഴിച്ച് നോക്കി. സമൂസ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വാവയ്ക്ക് ഇത്തവണ ഒന്നും ഇഷ്ടമല്ലായിരുന്നു, ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒരു 12 മണിയൊക്കെ ആയപ്പോഴാട്ടോ രാത്രി ഫുഡൊക്കെ കഴിച്ചത്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് നല്ല ടയേർഡായിരുന്നു. പിന്നെ കുറച്ച് സമയം ദാ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.